ഹലോ നമസ്കാരം, Radha's Homely_Kitchenലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമുക്ക് ഇന്നത്തെ ചെമ്പനീർ പൂവിന്റെ കഥയൊന്ന് നോക്കാം കേട്ടോ. ചെമ്പനീർ പൂവിന്റെ കഥയിൽ എന്താ പറയുക, നമ്മുടെ രേവതിക്ക് ആക്സിഡൻറ്റ് ഉണ്ടായിട്ട് അപ്പോൾ രവി വന്ന് ചോദിക്കണം ശ്രുതിയോട്, മോളെ ആർക്കാ ആക്സിഡൻറ്റ് പറ്റി എന്ന് പറയുന്നത് എന്ന് ചോദിക്കുന്നുണ്ട് രവി. അപ്പോൾ ആർക്കാന്നല്ല, മോളെ ആരെങ്കിലും അടുത്ത ബന്ധുക്കളോ ആരെങ്കിലും ആണോ, ആർക്കാ പറ്റിയത് എന്ന് ചോദിക്കുമ്പോൾ അറിയാം, അല്ല അങ്കിൾ പിന്നെ രേവതിക്കാണ് അറിയാം. രേവതിക്ക് എന്താ പറ്റിയെന്ന് ചോദിക്കുമ്പോൾ പറയും രേവതിക്കാണ് ആക്സിഡൻറ്റ് പറ്റിയത് എന്ന് പറയും. അപ്പോഴേക്കും ശ്രീകാന്തും വർഷം ഓടി വരുന്നുണ്ട്. അപ്പോൾ എന്താ ചേച്ചി എന്താ പറ്റിയതെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ രേവതിക്ക് ആക്സിഡൻറ്റ് പറ്റി പറഞ്ഞിട്ട് വിളിച്ചു. അപ്പോൾ ചേച്ചീനെ ആരെയും വിളിച്ചു ചോദിച്ചപ്പോൾ എന്റെ ഫ്രണ്ട് ഉണ്ടല്ലോ മീര വിളിച്ച് പറഞ്ഞതാണ്, മീരയോട് ആരോ ആണ് പറഞ്ഞത് എന്ന് പറയും. അയ്യോ എന്നിട്ടെന്താ സച്ചി വിളിച്ചില്ല, സച്ചി അറിഞ്ഞില്ലേ, സച്ചി എന്താ വിളിക്കാഞ്ഞ് എന്ന് ചോദിക്കണം. നീ ഒരു കാര്യം ചെയ്യ്, നീ വേഗം സച്ചി വിളിക്കുമ്പോൾ സച്ചി ഫോൺ എടുക്കുന്നില്ല. പിന്നെ രേവതിയുടെ ഫോണിലേക്ക് വിളിക്കുമ്പോൾ സ്വിച്ച് ഓഫാണ്. അപ്പോൾ പറയും പിന്നെ എനിക്ക് ആകപ്പാടെ വെപ്പളെടുക്കാണ് രവി. അപ്പോൾ പറയുന്നുണ്ട് എന്താ പറ്റിയ എന്റെ മോൾക്ക്, എങ്ങനെ സംഭവിച്ചത്, എവിടുന്നാ പറ്റിയത്, ഏതാ ഹോസ്പിറ്റലിൽ, നമുക്ക് പെട്ടെന്ന് ഹോസ്പിറ്റലിലേക്ക് പോകാമെന്ന് പറയാണ്. അപ്പോൾ ശ്രീകാന്ത് പറയുക, അച്ഛാ ഹോസ്പിറ്റലിൽ ഏതാണെന്ന് അറിയില്ലല്ലോ, സച്ചേട്ടനെ വിളിച്ചിട്ടാണെങ്കിൽ ഫോൺ എടുക്കണമില്ല, അപ്പോൾ ഇനി എന്താ ചെയ്യുക എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ പറയും ഇനി ഒന്നും കൂടെ വിളിച്ച് നോക്ക് എന്ന് പറയുന്നുണ്ട്. അപ്പോഴേക്കും ശ്രുതി പോവുകയാണ്. ശ്രുതി ആകപ്പാടെ വരണ്ടിട്ടാണ്, കാരണം ശ്രുതിയുടെ വിചാരം അല്ല മീരയുടെ വിചാരം ശ്രുതി കൊട്ടേഷൻ കൊടുത്തതാണ്. പക്ഷേ ശ്രുതി ഞാനല്ലാന്നും പറഞ്ഞ് ശ്രുതി പോവുകയാണ് കേട്ടോ. അപ്പോൾ ഇവള് ചോദിക്കുന്നുണ്ട്, വർഷം ചോദിക്കുന്നുണ്ട് ചേച്ചി എങ്ങോട്ട് ചോദിക്കുമ്പോൾ ഞാൻ ഇപ്പോൾ പാർലറിക്കാന്ന് പറഞ്ഞിട്ട് വീട്ടിലൊരംഗത്തിനൊരു ഇത് പറ്റിയിട്ട് മറ്റേ ഒരു തൈയിലാണ്ട് ഇറങ്ങി പോവുകയാണ് കേട്ടോ. അപ്പോൾ വർഷം ഇങ്ങനെ നോക്കും ചെയ്ത് എന്തത് ഇങ്ങനെയെന്നുള്ളതിൽ വർഷം ഇങ്ങനെ നോക്കും ചെയ്യുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് അപ്പോൾ പറയും ഇനി ഒന്നും കൂടെ വിളിച്ച് നോക്കുമ്പോൾ ഇങ്ങോട്ട് കാട്ടെ, അല്ലെങ്കിൽ ഞാൻ വിളിക്കാം എന്ന് പറയാണ്. അങ്ങനെ പിന്നെ ശ്രീകാന്തിന്റെ അടുത്ത് നിന്ന് ഫോൺ വാങ്ങി രവി വിളിക്കാൻ നോക്കുകയാണ്. അപ്പോഴേക്കും ഒരു മെസ്സേജ് വരുന്നുണ്ട് ശ്രീകാന്തിന്റെ ഫോണിൽ. അപ്പോൾ നോക്കുമ്പോൾ വോയിസ് സച്ചിയുടെ വോയിസാണ്. സച്ചി എന്നിട്ട് പറയുന്നുണ്ട്, എടാ രേവതിക്ക് ചെറിയൊരു ആക്സിഡൻറ്റ് പറ്റി, ഞാൻ ഹോസ്പിറ്റലിലുണ്ട്, രേവതിയുടെ കൂടെ എല്ലിനൊരു പൊട്ടലുണ്ട്, അതുകൊണ്ട് പിന്നെ പേടിക്കാനൊന്നുമില്ല, ഞാൻ കൂടെ തന്നെ ഉണ്ട്, ആരും ഹോസ്പിറ്റലിലേക്ക് വരുമൊന്നും വേണ്ട, ഞങ്ങൾ വൈകുന്നേരത്തോടു കൂടി വീട്ടിലേക്ക് വരും, ഞാൻ അച്ഛനെ വിളിച്ച് പറയുക, അച്ഛൻ ടെൻഷനാവുമെന്ന് പേടിച്ചിട്ടാണ്, അതുകൊണ്ട് നീ അച്ഛനറിയാതെ നോക്കണം, പേടിക്കാനൊന്നുമില്ല എന്ന് പറയണം, അത് പറഞ്ഞാൽ തന്നെ പേടിക്കാനൊന്നുമില്ല എന്ന് പറയണമെന്ന് പറയുകയാണ് സച്ചി ശ്രീകാന്തിനോട് കേട്ടോ. അല്ല വോയിസ് അയക്കുന്നത്. അപ്പോൾ പറയുന്നുണ്ട് അച്ഛൻ പേടിക്കാനൊന്നുമില്ല എന്നല്ലേ പറഞ്ഞത് പറയുമ്പോൾ എന്നാലും എന്റെ മോള് എന്നങ്ങനെ പറഞ്ഞിങ്ങനെ സങ്കടപ്പെടുകയാണ്. അങ്ങനെ പുള്ളി പുറത്ത് പോയി നിൽക്കുകയാണ്, സിറ്റൗട്ടിൽ പോയി നിന്നിട്ട് ഇങ്ങനെ ഒരു തൂണും പിടിച്ച് നിന്നിട്ട് ഇങ്ങനെ കരയുക. അപ്പോഴേക്ക് ശ്രീകാന്തും വർഷം ചെല്ലുമ്പോൾ രവി നിന്ന് കരയുന്നുണ്ട്. അപ്പോൾ അറിയാം അച്ഛാ അച്ഛൻ എന്തിനാ കരയുന്നത്, കരയണ്ട അച്ഛാ ഇതൊക്കെ പറയുന്നുണ്ട് ശ്രീകാന്ത്. എന്നാലും എന്റെ മോള് എന്ത് പറ്റിയോ എന്തോന്നറിയില്ലല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഭയങ്കര കരച്ചിലാണ്. പറയും കരയണ്ട അച്ഛാ, കുഴപ്പമൊന്നുമില്ല എന്നല്ലേ പിന്നെ സച്ചേട്ടൻ പറഞ്ഞത്, ചെല്ലണ്ടെന്നും പറഞ്ഞത്, അല്ലെങ്കിൽ നമുക്ക് പോയി നോക്കായിരുന്നു എന്ന് പറയാണ്.
അപ്പോൾ പറയും, സാറില്ല അച്ഛാ പേടിക്കാനൊന്നുമില്ല എന്ന് പറയണം. എന്നാലും ഒരു വിവരം അറിയണ്ട, അവനൊറ്റയ്ക്ക് എങ്ങനെ എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ പിന്നെ കുറേ രാത്രിയാകുമ്പോഴും കാണുന്നില്ല. അപ്പോൾ വിളിച്ചിട്ടാണെങ്കിൽ ഫോൺ എടുക്കണില്ല. അപ്പോൾ രവി നിന്ന് വിളിക്കാണ്, പിന്നെ എന്താ ഇവനെന്താ ഫോൺ എടുക്കാത്ത എന്ന് പറഞ്ഞ് നിൽക്കുമ്പോഴേക്കും കാറിൽ അങ്ങോട്ട് കൊണ്ടുവരുന്നുണ്ട് രേവതീനെ. കൊണ്ടുവരുമ്പോൾ കാറിൽ നിന്ന് ഇറങ്ങി ചെല്ലുമ്പോഴേക്കും രവി ഓടി ചെല്ലുക, എടാ എന്താ എന്ന് ചോദിക്കും. അപ്പോൾ പറയും, ഒന്നുമില്ല അച്ഛാ, ഒരു വണ്ടി ഇവൾ സ്കൂട്ടറിൽ പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഒരു കാറ് വന്ന് തട്ടിയിട്ടിട്ട് പോയത്, അവനാണെങ്കിൽ നിർത്തിയതുമില്ല, നിർത്താതെ പോവുകയും ചെയ്തു, കണ്ടു നിന്നവരതാ പറഞ്ഞത് എന്ന് പറയും. ഇപ്പോൾ കാലിങ്ങനെ ചെറുതായിട്ടൊരു പൊട്ടലുണ്ട് കാലിന്, 6 ആഴ്ച റെസ്റ്റ് എടുക്കണമെന്നാണ് പറഞ്ഞത്, അപ്പോൾ മാറുമെന്നാണ് പറഞ്ഞത് പറയും. പേടിക്കാനെന്തെങ്കിലും ഉണ്ടോ ചോദിക്കുമ്പോൾ ഇല്ല പേടിക്കാനൊന്നുമില്ല. എന്നിട്ട് രേവതി എവിടെ ചോദിക്കുമ്പോൾ കാറിലുണ്ട് പറയും. അപ്പോൾ ഈച്ചയും ഇറങ്ങുന്നുണ്ട്. അപ്പോൾ ഈച്ചയും പറയും പേടിക്കാനൊന്നുമില്ല അങ്കിളേ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ വാതിൽ കാറിൻ്റെ ഡോറ് തുറന്നിട്ട് രേവതി പതുക്കെ ഒരു കാല് കുത്തി എഴുന്നേറ്റ് നിൽക്കുന്നുണ്ട്. എന്നിട്ട് പിന്നെ സച്ചി എടുക്കുകയാണ്. എടുത്തിട്ട് പറയും നീ കൊണ്ട് കടത്ത് എന്ന് പറയും. അങ്ങനെ എടുത്ത് സിറ്റൗട്ടിൽ ഒരു ഇതുണ്ട്, അതിൻ്റെ മുകളിൽ ചെയറുണ്ട്, ആ ചെയറിൻ്റെ മുകളിൽ കൊണ്ടിരുത്തും. അപ്പം മോളെ വേദന ഉണ്ടോ ചോദിക്കുമ്പോൾ ഇല്ല അച്ഛാ കുഴപ്പമൊന്നുമില്ല, അപ്പോൾ ഒരു കുറച്ച് ഇതുണ്ടായിരുന്നു, ഇപ്പോൾ പിന്നെ മരുന്നുകളൊക്കെ കഴിച്ചുകൊണ്ട് അത്ര വേദന അറിയുന്നില്ല, അച്ഛൻ ഇങ്ങനെ വിഷമിക്കണ്ട അച്ഛാ കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ സമാധാനിപ്പിക്കുന്നുണ്ട്. മോളെ എന്താ പറ്റി നീ വളരെ, അപ്പോൾ ഈ ശ്രീകാന്ത് വർഷം അങ്ങോട്ട് ഓടി വരുന്നതാണ്. പറയും ചേച്ചി ചേച്ചി വളരെ ശ്രദ്ധിച്ചിട്ടല്ലേ വണ്ടി ഓടിക്കുന്നത്, പിന്നെ ഇതെന്ത് പറ്റി ചോദിക്കുമ്പോൾ അറിയില്ല വർഷേ, നമ്മുടെ കഷ്ടകാലം അല്ലാണ്ട് അപ്പം എന്താ പറയുക, അല്ലെങ്കിൽ ഇപ്പം ഇങ്ങനെ വരേണ്ട വല്ല കാര്യമുണ്ടോ എന്ന് നോക്കി. ഇപ്പം എങ്ങനെ ഉണ്ട് ചോദിക്കുമ്പോൾ ഇപ്പോൾ വേദനയ്ക്ക് മരുന്ന് കഴിച്ചുകൊണ്ട് അത്ര വലിയ പ്രശ്നമൊന്നുമില്ല, എന്നാലും ഒരു വലിയൊരു ഇതുണ്ട്, സാരമില്ല എന്നൊക്കെ പറയും. അപ്പോൾ പറയും രവി ഇനി ഒരു കാര്യം ചെയ്യാമോ രവി, സച്ചി നീ അവളെ മുകളിൽ റൂമിൽ കൊണ്ടെടുത്ത് റെസ്റ്റ് എടുക്കട്ടെ, മുകളിലെ റൂമിൽ കടത്തിയേക്ക് എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ ശരിയെന്ന് പറയും. അപ്പോൾ ഞാൻ കൂടെ നിൽക്കുമ്പോൾ വേണ്ട ഞാൻ മതി പറയും. അങ്ങനെ സച്ചി രേവതീനെ എടുത്ത് മുകളിൽ സുധിയുടെ ഒക്കെ ബെഡ്റൂമിലാണ് കൊണ്ട് കടത്തുന്നത്. അവിടെ കടത്തി മരുന്ന് ഒക്കെ കൊടുക്കണമല്ലോ. അപ്പോൾ പറയും നീ ഇവിടെ കിടക്ക്, നീ ഒന്ന് റെസ്റ്റ് എടുക്ക്, നിനക്ക് കുറച്ച് നാളായിട്ട് ഒരു ഓട്ടമാണ്, ആ ഓട്ടത്തിന് നിനക്ക് ദൈവം തന്ന ശിക്ഷയാണ്, ഒന്ന് റെസ്റ്റ് എടുക്കാൻ വേണ്ടി ഒന്ന് റെസ്റ്റ് എടുക്ക് എന്നൊക്കെ പറയും. ഇതൊന്നുമല്ല സച്ചിയേട്ടാ, പിന്നെ റെസ്റ്റ് എടുത്താൽ നന്നാവും, നമ്മുടെ ഒരു ആഗ്രഹങ്ങളും നടക്കില്ല, നമ്മൾ രണ്ടുപേരും കൂടെ ഓടിയാലേ കുടുംബത്തിലെ കാര്യങ്ങൾ നീങ്ങുള്ളൂ എന്ന് അറിയില്ലെന്ന് പറയും. അതൊക്കെ അത് നടക്കുന്ന അതിൻ്റെ വഴിക്ക് നടന്നു പോയിക്കോളും, നീ ഇപ്പോൾ അത് ആലോചിച്ച് ടെൻഷനൊന്നും വേണ്ട, നീ ആദ്യം റെസ്റ്റ് എടുക്ക് രേവതി എന്നൊക്കെ പറയും. അപ്പോൾ നിനക്കിത് എന്താ ഇങ്ങനെ പറ്റി ചോദിക്കുമ്പോൾ പറയും ഒരു കാറ് മുട്ടിയതാണ്. പറയുമ്പോൾ ഞാൻ സേഫായിട്ടുള്ള സ്ഥലത്ത് കൂടെ തന്നെ പോയിരുന്നത്, പക്ഷേ ആ കാറ് വന്ന് ഇടിച്ചിട്ട് നിർത്താതെ പോയി കളഞ്ഞു. കാറിൻ്റെ ശബ്ദം കേട്ടപ്പോഴാണ് ഞാൻ തിരിഞ്ഞു നോക്കിയപ്പോഴേക്കും ഇടിക്ക് നോക്കേണ്ട സമയം കൊണ്ട് തന്നെ ഇടിയും കഴിഞ്ഞു എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇത് മനഃപൂർവ്വം ചെയ്തതാണോ എന്ന് ചോദിക്കുമ്പോൾ മനഃപൂർവ്വം ഇപ്പോൾ ആരാ എന്നെ ഇടിക്കാൻ ആരാ ഉള്ളത്, എനിക്കിത് കേട്ടെടുത്തോളം ആരോ മനഃപൂർവ്വം ചെയ്തതുപോലെയാണല്ലോ തോന്നുന്നത് എന്ന് പറയുന്നുണ്ട് കേട്ടോ സച്ചി. അപ്പോഴേക്കും പിന്നെ ശ്രീകാന്ത് അങ്ങോട്ട് വരണം, മരുന്നും എക്സ്റേ ഒക്കെ ആയിട്ട് വരുന്നുണ്ട്. അപ്പോൾ പറയും പിന്നെ ഏട്ടാ ഇത് പിന്നെ ഈച്ച തന്നിട്ട് പോയി പറയും. ആ മരുന്നല്ലേ ഏട്ടാ, എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ വിളിക്കൂ കേട്ടോ പറയുമ്പോൾ ആടാ ഞാൻ വിളിക്കാം നീ പൊയ്ക്കോ എന്ന് പറയുന്നുണ്ട്. അത് ശ്രീകാന്തിൻ്റെ പോകുമ്പോഴേ എൻ്റെ ഭാര്യയ്ക്ക് ആവശ്യമുണ്ടെങ്കിൽ ഞാനല്ലേ ഇവിടെ, അതിനെന്തിനാ അവനെ ഞാൻ വിളിക്കണേ പറയും. പറയും അതവൻ ചോദിച്ചതല്ല, അതിനിപ്പോൾ എന്താ അറിയും? ആ പിന്നെ നിനക്കിപ്പോൾ എന്തോ ഒരു ആവശ്യമല്ലേ എന്ന് പറയും. എനിക്കെന്താ ആവശ്യം? എനിക്ക് ആവശ്യമൊന്നുമില്ല അറിയും. അല്ലല്ലല്ല, നിനക്കെന്തോ ആവശ്യമുണ്ട്, അതെനിക്കറിയാം, ഞാനിപ്പോൾ വരാതെ പറയും. എനിക്കൊരാവശ്യമില്ലാന്നേ, എനിക്കിപ്പോൾ എന്താ ആവശ്യം പറയും. നിനക്കൊരാവശ്യമുണ്ട് പിന്നെ പറയാണ്. അപ്പോൾ പറയും എനിക്കൊരാവശ്യമില്ല എന്നറിയും, ഞാൻ അപ്പോൾ വരാം. ഈ ചെറുക്കന് ഇതെന്താ എന്താവശ്യം ഇപ്പം എനിക്കുള്ളത് എന്നിങ്ങനെ പറയുന്നുണ്ട് രേവതി കേട്ടോ. അപ്പോൾ സച്ചി പോയി കഞ്ഞിയും അച്ചാറും പപ്പടമൊക്കെ ആയിട്ട് കൊടുന്നിട്ട് ഇവൾക്ക് ഇങ്ങനെ കോരി കൊടുക്കുകയാണ്. അപ്പോൾ കുറച്ചും കൂടെ കഴിക്കുക, എന്ത് ടേസ്റ്റ് അതെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ പറയും ഇതിങ്ങനെ കുടിക്കുമ്പോൾ എന്തൊരു രുചി എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് പിള്ളേരെ കുടിപ്പിക്കുന്നുണ്ട് കേട്ടോ രേവതീനെ. അപ്പോൾ പറയും സച്ചിയേട്ടാ സച്ചിയേട്ടാ ഇങ്ങനെ പറഞ്ഞ പോലെയൊക്കെ ഞാൻ ഇങ്ങനെ കുടിച്ചുകൊണ്ടിരുന്നാലേ ഞാൻ ഇവിടെ നിന്ന് നിൽക്കുമ്പോൾ ഒരു കുട്ടിയാനയാവും എന്ന് പറയുന്നുണ്ട് രേവതി. അപ്പോൾ പറയും നീ കുട്ടിയാനയൊന്നും ആവില്ല, നീ ഇത് കുടിക്കുക എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അങ്ങനെ ഒരു രണ്ടുപേരും കൂടി ഇരുന്ന് ഇങ്ങനെ സംസാരിച്ച് ഓരോ കാര്യങ്ങളിങ്ങനെ പറയുമ്പോഴേക്കും സുധിയും ശ്രുതിയും കൂടി അങ്ങോട്ട് കയറി വരുന്നുണ്ട്. അപ്പോൾ സുധി വന്നിട്ട് സോറി സോറി ഞാൻ റൂം മാറിപ്പോയി പറഞ്ഞിട്ട് തിരിച്ചിറങ്ങുമ്പോൾ ശ്രുതി പറയുന്നുണ്ട്, പിന്നെ റൂമൊന്നും മാറിപ്പോയിട്ടില്ല, ഇതിലെ ആളുകളാണ് മാറിപ്പോയത് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ പറയും ആളുകൾ ആ അതേലോ ഇതിൻ്റെ റൂമല്ല, നിങ്ങളെന്താ ഇവിടെ വന്ന് കിടക്കുന്നതെന്ന് പറയും, ചോദിക്കുകയാണ്. അപ്പോൾ സച്ചി അറിയും, നീ കണ്ടില്ലേ രേവതിക്ക് ആക്സിഡൻ്റ് ഉണ്ട്, കാലിന് വയ്യ, അതുകൊണ്ട് ഞങ്ങളിവിടെ കിടന്നതാണ്, ഇവിടെയാണ് അവളെ കിടത്തേണ്ടതെന്ന് അറിയാം. അപ്പോൾ പറയും അതെങ്ങനെ ഇവിടെ കിടക്കുന്നത്, ഇത് എൻ്റെ റൂമല്ലേ, എൻ്റെ റൂമിൽ എനിക്കിവിടെ കിടക്കണം, ഇവിടെ കിടന്നാലേ ശരിയുള്ളൂ എന്ന് അറിയാണ് സുധി. അപ്പോൾ പറയും നിൻ്റെ റൂമല്ല, ഇതൊരു റൂം, നിനക്കാരും പതിച്ച് തന്നിട്ടൊന്നുമില്ലല്ലോ, ഇന്നിപ്പോൾ രേവതിക്ക് വയ്യാത്തോണ്ട് ഞങ്ങളിവിടെ കിടക്കണം, നീ വേണമെങ്കിൽ അപ്പുറത്തോടെങ്കിലും പോയി കിടന്നോ പറയും. അപ്പുറത്തുനിന്ന് പോയി കിടന്നാൽ ശരിയല്ല, എനിക്ക് എൻ്റെ കട്ടിലിൻ്റെ മുകളിൽ തന്നെ കിടക്കണം, എന്നാലേ ഉറക്കം വരുള്ളൂ, എൻ്റെ കട്ടിലിൻ്റെ മുകളിൽ എൻ്റെ തലണേൻ്റെ മുകളിൽ തല വെക്കണം, പിന്നെ ഞങ്ങളെ സാധനങ്ങളൊക്കെ ഇതിലല്ലേ എന്ന് പറയും. നിൻ്റെ സാധനങ്ങളൊന്നും ഞാൻ തൊട്ടിട്ടില്ല, വേണമെങ്കിൽ അതൊക്കെ എടുത്തുകൊണ്ട് പോയിക്കോ, എന്തായാലും ഞാൻ ഈ റൂം ഒഴിയാൻ പിന്നെ തയ്യാറല്ല എന്ന് പറയുകയാണ്. അപ്പോൾ പറയുക അത് പറ്റില്ല അത് പറ്റില്ല, എനിക്ക് രാവിലെ ഓഫീസിൽ പോകണം, അങ്ങനെ അറിയാം എല്ലാവർക്കും ഓരോ ജോലിക്ക് പോകേണ്ടതുണ്ട്, പക്ഷേ രേവതിക്ക് ഇവിടെയാണ് സുഖം, ഇനി തറയിലും ടെറസിൻ്റെ മുകളിലൊന്നും കിടക്കാൻ പറ്റില്ല, കാരണം ഇത്രയും ദിവസം തറയിലും ടെറസിൻ്റെ മുകളിലാണ് കിടന്നിരുന്നത്, ഇനി നിങ്ങൾ പോയി കിടന്നോ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ പറയുക അത് ശരിയല്ല, നമുക്കൊന്ന് അച്ഛൻ്റെ റൂമിൽ കിടക്കാമായിരുന്നില്ലേ. അപ്പോൾ പറയും അച്ഛൻ്റെ റൂമിൽ കിടക്കണമെങ്കിൽ അച്ഛനെ പിന്നെ താഴെ കിടത്തുക, അതൊന്നും പറ്റില്ല, നീ വേണമെങ്കിൽ താഴെ പോയി കിടന്നോ എന്ന് പറയും. അപ്പോൾ പറയും കുറേ കാലം ഞങ്ങൾ മൂട്ടയും കൊണ്ട് കടിയും കൊതുകിൻ്റെ കടിയൊക്കെ കൊണ്ടതല്ലേ, നിങ്ങൾ ഇനി കുറച്ച് നാൾ നിങ്ങളങ്ങോട്ട് കൊള്ളു എന്ന് പറയുന്നുണ്ട് സച്ചി. അപ്പോൾ എടുത്ത വഴിക്ക് ശ്രുതി പറയും നിങ്ങൾക്ക് അതാണ് യോഗം, നിങ്ങൾക്ക് മൂട്ടകടിയും കൊതുകടിയൊക്കെ കൊള്ളാണ്ടാണ് നിങ്ങൾക്ക് യോഗം, നിങ്ങൾക്കത് ശീലവും, ഞങ്ങൾക്കൊന്നും അത് ശീലമല്ല, അതുകൊണ്ട് നിങ്ങൾ വേണമെങ്കിൽ ടെറസിലും മുകളിലും പോയി കിടന്നോ. ഇപ്പോൾ എന്തേ മുറി കെട്ടാൻ വേണ്ടിയിട്ട് വലിയ കഷ്ടം ഓട്ടായിരുന്നല്ലോ, എന്നിട്ടിപ്പോൾ എന്തേ അത് മുറി കെട്ടാഞ്ഞത് എന്ത്, ആന വാ പൊളിക്കുമ്പോൾ അണ്ണ വാ പൊളിച്ചത് അതുപോലെ ഇരിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് ശ്രുതി വല്ലാണ്ടങ്ങോട്ട് ഇവരെ രണ്ടാളെയും തേക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ ഓരോന്ന് പറഞ്ഞ് ഇറിറ്റേറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ പിന്നെ നിന്നെ ഞാൻ പറഞ്ഞിട്ട് സച്ചി നിൽക്കുമ്പോഴേക്കും വേഗം രേവതി തടുക്കുന്നുണ്ട് പിന്നെ ശ്രുതിനെ. അപ്പോഴേക്കും രവി അങ്ങോട്ട് വരും. അപ്പോൾ എന്താ അവിടെ പ്രശ്നം വയ്ക്കും. അപ്പോൾ ശ്രുതി എടുത്ത് വയ്ക്കറിയാം, അച്ഛാ എൻ്റെ ബെഡ്റൂമിലാണ് അവർ കിടക്കുന്നത്, ഇവിടെ കിടന്നാൽ ശരിയാവില്ല എന്നൊക്കെ പറയും. അത് നിൻ്റെ ബെഡ്റൂമിൽ കിടക്കുന്നതല്ല രേവതിക്ക് വയ്യത്തില്ല, രേവതിനെ പിന്നെ തറയെ കിടത്തണോ, അതൊന്നും പറ്റില്ല, രേവതി ഇവിടെ കിടക്കട്ടെ പറയും. അപ്പോൾ രേവതി എടുത്ത് ഒഴിക്കാൻ വേണ്ട അച്ഛാ, ഞാൻ താഴെ എവിടെയെങ്കിലും പോയി കിടന്നോളാം എന്ന് പറയുമ്പോൾ സുധി ആ അത് ശരിയാണെന്നറിയും. അത് ശരിയല്ല, നിങ്ങൾ വേണമെങ്കിൽ അച്ഛൻ്റെ റൂം എൻ്റെ റൂമിൽ പോയി കിടന്നു, ഞാൻ ചന്ദ്രയും കൂടി ഹാളിൽ കിടന്നോളാം, എന്നാലും രേവതീനെ ഇവിടുന്ന് മാറ്റാൻ പറ്റില്ല, രേവതി ഇവിടെ തന്നെ കിടക്കട്ടെ, അവൾക്ക് റെസ്റ്റ് വേണം, കാറ്റും വെളിച്ചവും ഇതൊക്കെ കിട്ടാൻ റെസ്റ്റും വേണം രേവതിക്ക് എന്ന് പറയും. അപ്പോൾ പറയും ഏ അത് ശരിയാവില്ല, പിന്നെ എന്താണ് എനിക്കിവിടെ കിടന്നാലേ ഉള്ളൂ അച്ഛാ ഉറക്കം വരിക, പിന്നെ രാവിലെ എനിക്ക് ഓഫീസിൽ പോകേണ്ടതല്ലേ, അങ്ങനെ ഇങ്ങനെ അറിയാം. എല്ലാവർക്കും ഓരോ ജോലിക്ക് പോകണം സുധി, നിനക്ക് നിൻ്റെ കാര്യം മാത്രം നോക്കിയാൽ പോരാ, നീ അല്ലെങ്കിൽ സെൽഫിഷാണ്, നീ അവിടെ പോയി കിടന്നോ എന്നറിയാം. അപ്പോൾ ഇത്രയ്ക്ക് സച്ചി പറയും അത് പറ്റില്ല അച്ഛാ, അച്ഛനും അമ്മയും ഹാള് കിടന്നിട്ട് ഞങ്ങളാരും റൂമിൽ കിടക്കുന്നില്ല എന്നറിയാം. അപ്പോൾ പറയും അച്ഛൻ റൂമിൽ തന്നെ കിടക്കുക, അവൻ ഇത്രയും നാൾ കട്ടിലിൽ സുഖിച്ച് കിടന്നില്ല, അവൻ താഴെ പോയി കിടക്കട്ടെ അറിയാം. അത് പറ്റില്ല, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ് ശ്രുതി കച്ചറ ഉണ്ടാക്കുക, ശ്രുതി കച്ചറ ഉണ്ടാക്കുകയാണ്. അപ്പോൾ പറയും ഞാനാ പറഞ്ഞത് രേവതീനെ ഇവിടെ കൊടുന്ന് കിടത്തിക്കോളാൻ, അല്ലാണ്ട് പിന്നെ അവരവരുടെ ഇഷ്ടത്തിന് വന്ന് കിടന്നല്ല, രേവതി മോൾക്ക് നല്ല റെസ്റ്റ് വേണം, അതുകൊണ്ട് നീ വെറുതെ കിടന്ന് ബഹളം വെക്കാനൊന്നും നിൽക്കണ്ട, ഇപ്പോൾ നീ പറഞ്ഞ പോലെ താഴെ ഞാൻ താഴെ പോയി കിടന്നു അവിടെ എന്നറിയും. അപ്പോൾ പറയും അച്ഛാ എന്നറിയും, അച്ഛനൊന്നും വിളിച്ചിട്ട് കാര്യമില്ല, ഞാനാണ് തീരുമാനിച്ചത്, ഞാൻ തീരുമാനിച്ചത് തീരുമാനിച്ച പോലെ തന്നെയാണ്, പറഞ്ഞ അനുസരിക്കാൻ നോക്കുക സുധി എന്ന് പറയുന്നുണ്ട്. അപ്പോൾ നിനക്കെന്താ വേണ്ടുള്ളത് വെച്ചാൽ ആ സാധനങ്ങളൊക്കെ എടുത്തിട്ട് താഴത്തേക്ക് പോയിക്കോ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അപ്പോഴും സുധി അവിടെ, അപ്പോൾ ചന്ദ്ര അവിടെ ഇല്ല എന്നുണ്ട്. ചന്ദ്രനും ഈ നമ്മുടെ രേവതിക്ക് ആക്സിഡൻ്റ് ആയ സമയത്തൊന്നും ചന്ദ്രനെ ആ വഴിക്കേ കാണാണ്ടായിട്ടില്ല. അപ്പോൾ ചന്ദ്ര സ്ഥലത്തില്ല എന്നുള്ളത്, അല്ലെങ്കിൽ അപ്പോൾ അവിടെ എത്തിയിട്ട് എന്തെങ്കിലുമൊക്കെ പറയേണ്ടതാണ്, അവിടെ ഇല്ല, ആളില്ല, അവിടെ വിട്ടുപോയി തോന്നുന്നു. അങ്ങനെ അപ്പോൾ സുധിയുടെ 18 അടവും പയറ്റി നോക്കും സുധിക്ക് റൂമിന് വേണ്ടിയിട്ട്. പക്ഷേ രവി പിടിച്ച പിടിയല്ലേ പറയും, ഒരു രക്ഷയില്ല, രേവതിനെ മാറ്റാൻ ഒരു വഴിയില്ല, ഇത്രയും നാൾ നിങ്ങൾക്ക് പിന്നെ എല്ലാവർക്കും വേണ്ടിയിട്ടല്ല അവർ കഷ്ടപ്പെടും, ഇനിയിപ്പോൾ നിങ്ങൾ കുറച്ച് നേരം കഷ്ടപ്പെടും, നിൻ്റെ ഭാര്യയ്ക്കാണ് ഇങ്ങനെ സംഭവിച്ചിരുന്നെങ്കിൽ നീ എന്താ ചെയ്യുക എന്ന് ചോദിക്കുകയാണ്. നിൻ്റെ ഭാര്യയ്ക്കാണ് ഇങ്ങനെ സംഭവിച്ചിരുന്നെങ്കിൽ തീർച്ചയായിട്ടും അവർ റൂം ഒഴിഞ്ഞ്, സച്ചി രേവതി റൂം ഒഴിഞ്ഞ് തരുമായിരുന്നു, അത് തിരിച്ച് നിങ്ങൾക്ക് എന്തുകൊണ്ട് നിങ്ങളത് ചെയ്യുന്നില്ല, നിങ്ങളും അങ്ങനെ തന്നെയാണ് ചെയ്യേണ്ടത് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട് രവി. അതുകൊണ്ട് നീ എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല, രേവതി ഇവിടെ കിടക്കും, നിനക്ക് നീയും നിൻ്റെ ഭാര്യയും കൂടെ താഴെ പോയി കിടന്നോ, എവിടെയെങ്കിലും കിടന്നാലും ഉറക്കം അങ്ങ് കിട്ടിയാൽ പോരെ അറിയാം. അച്ഛൻ എനിക്ക് ഉറക്കം ശരിയാവില്ല, ആ എന്നാൽ നീ ഉറങ്ങണ്ട എന്നാണ്ട് പറയുകയാണ്. അപ്പോൾ സുധി ഒന്ന് കൊഞ്ചി നോക്കിയത്, അമ്മയുടെ അടുത്ത് കൊഞ്ചും പോലെ അച്ഛൻ്റെ അടുത്ത് നടന്നില്ല. എന്നാൽ നീ ഉറങ്ങണ്ടെന്ന് പറയും. അച്ഛാ അങ്ങനെ ഇങ്ങനെ അച്ഛക്ക് ബിസിനസ് ചെയ്യാനല്ല, നീ ബിസിനസ് ചെയ്യണ്ട, നീ ബിസിനസ് ചെയ്യും വേണ്ട, നീ ഉറങ്ങും വേണ്ട, നീ അവിടെ ഇരുന്നോന്നൊക്കെ പറഞ്ഞിട്ട് നല്ലോണം രവി കണക്കിന് കൊടുക്കുന്നുണ്ട് സുധിക്ക് കേട്ടോ. സുധി അയ്യോ ഭാവേന്ന് പറഞ്ഞിട്ട് ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ പിന്നെ എന്താ പറയുക, നമ്മുടെ ചെമ്പനീർപ്പൂവിൻ്റെ കഥ എങ്ങനെയൊക്കെയാണ് പോണത്. അപ്പോൾ ആരും മിസ് ചെയ്യാണ്ട് കാണുക നാളെ. സോറി, അപ്പോൾ എന്താ പറയുക, കഥയാണ്, മിസ്റ്റേക്കുകളുണ്ടാവും, ക്ഷമിക്കുക. പിന്നെ എന്താ വെച്ചാൽ ആദ്യം സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ആണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കണൊക്കെ അമർത്തി നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്ത് തരാം. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചിട്ട് നിർത്തുന്നു. Thank you.